പണ്ട് പണ്ട് മലകളാൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ ഗ്രാമത്തിൽ മാർക്കോ എന്ന 24 വയസ്സുള്ള ഒരു യുവാവ് താമസിച്ചിരുന്നു. മാർക്കോ വളരെ അസ്വസ്ഥനായിരുന്നു. അവന്റെ മനസ്സ് എപ്പോഴും ചിന്തകൾ നിറഞ്ഞതായിരുന്നു. ദിവസം മുഴുവൻ പലതരം ചിന്തകൾ വരികയും പോവുകയും ചെയ്തു. ഈ ചിന്തകൾ അവനെ അസ്വസ്ഥനും ക്ഷീണിതനുമാക്കി. അവൻ എപ്പോഴും തന്റെ ഭൂതകാലത്തെക്കുറിച്ച് ദുഃഖിക്കുകയും ഭാവിയെക്കുറിച്ച് വളരെയധികം വിഷമിക്കുകയും ചെയ്തു. ഈ ചിന്തകൾ കാരണം അവന്റെ മനസ്സ് ഒരു കൊടുങ്കാറ്റ് പോലെയായിരുന്നു. അവന് ശാന്തനായിരിക്കാൻ കഴിഞ്ഞില്ല, നന്നായി ഉറങ്ങാൻ കഴിഞ്ഞില്ല, പുഞ്ചിരിക്കാൻ പോലും മറന്നുപോയിരുന്നു. ഒരു ദിവസം മാർക്കോ മലകളിലെ ദൂരെയുള്ള ഒരു ഗ്രാമത്തെക്കുറിച്ച് കേട്ടു. അവിടെ ഒരു ജ്ഞാനിയായ വൃദ്ധൻ താമസിച്ചിരുന്നതായി ആളുകൾ പറഞ്ഞു. ആ മനുഷ്യൻ നഗരത്തിലെ ഒരു പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായിരുന്നു. തന്റെ ജീവിതത്തിൽ അനേകം ആളുകളെ സഹായിക്കുകയും മനസ്സിൽ സമാധാനം കണ്ടെത്താൻ അവരെ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അയാൾക്ക് പ്രായമായി. നഗരത്തിലെ തിരക്കേറിയ ജീവിതം ഉപേക്ഷിച്ച് പ്രകൃതിയോടടുത്തുള്ള ഒരു ശാന്തമായ ഗ്രാമത്തിൽ താമസിക്കാൻ തുടങ്ങി. ചിലപ്പോൾ സന്ദർശകർക്ക് അദ്ദേഹം ഉപദേശം നൽകുമായിരുന്നു. മാർക്കോയ്ക്ക് ആകാംക്ഷയും പ്രതീക്ഷയുമുണ്ടായി. ആ വൃദ്ധനെ പോയി കാണണമെന്ന് അവൻ തീരുമാനിച്ചു. അവൻ ചിന്തിച്ചു, ഒരുപക്ഷെ ഈ ജ്ഞാനിക്ക് എന്നെ സമാധാനം കണ്ടെത്താൻ സഹായിക്കാൻ കഴിഞ്ഞേക്കും. ദൂരവും ക്ഷീണിപ്പിക്കുന്നതുമായ ദിവസങ്ങൾ നീണ്ട യാത്രയ്ക്ക് ശേഷം മാർക്കോ മലകളിലെ ആ ഗ്രാമത്തിലെത്തി. അവിടെ എത്തിയപ്പോൾ പച്ചപ്പാൽ മൂടിയ ഒരു ചെറിയ വീട് അവൻ കണ്ടു. വീടിന്റെ വരാന്തയിൽ ആ വൃദ്ധൻ നിശബ്ദനായി ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ അടച്ചിരുന്നു. അദ്ദേഹം വളരെ ശാന്തനായി കാണപ്പെട്ടു. മാർക്കോ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് നടന്നുപോയി പതിയെ പറഞ്ഞു, മുത്തച്ഛ, എന്റെ മനസ്സ് വളരെ അസ്വസ്ഥമാണ്. എനിക്ക് ചിന്തകൾ നിർത്താൻ കഴിയുന്നില്ല. എന്റെ ഹൃദയത്തിൽ സമാധാനം വേണം. എന്നെ സഹായിക്കാൻ കഴിയുമോ? വൃദ്ധൻ സാവധാനം കണ്ണുകൾ തുറന്ന് ശാന്തമായി പുഞ്ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, അപ്പോൾ നിങ്ങൾ സമാധാനം തേടുകയാണോ? എങ്കിൽ എന്നോടൊപ്പം വരൂ. ഞാൻ നിങ്ങൾക്കൊരു ചെറിയ ജോലി തരാം. അദ്ദേഹം മാർക്കോയെ തന്റെ ചെറിയ മുറ്റത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ഒരു ഗ്ലാസിൽ വെള്ളം നിറച്ചു, നിറയെ മുകൾ ഭാഗം വരെ. ഗ്ലാസ് അത്രയ്ക്ക് നിറഞ്ഞിരുന്നു. ഒരു ചെറിയ കുലുക്കം പോലും വെള്ളം തുളുമ്പിപ്പോകാൻ ഇടയാക്കും. അദ്ദേഹം ഗ്ലാസ് മാർക്കോയ്ക്ക് നൽകി പറഞ്ഞു, ഇവിടെ നിന്ന് ഗ്രാമത്തിന്റെ അറ്റം വരെ നടന്ന് തിരിച്ചു വരൂ. പക്ഷേ ഓർക്കുക, ഒരു തുള്ളി വെള്ളം പോലും നിങ്ങൾ തുളുമ്പിപ്പോകരുത്. മാർക്കോ അത്ഭുതത്തോടെ അദ്ദേഹത്തെ നോക്കി. പക്ഷേ അവന് അവന്റെ പരമാവധി ചെയ്യണമെന്ന് തോന്നി. അതിനാൽ അവൻ വെല്ലുവിളി സ്വീകരിച്ചു. അവൻ ഗ്ലാസ് ശ്രദ്ധയോടെ പിടിച്ച് നടക്കാൻ തുടങ്ങി. റോഡ് ഇടുങ്ങിയതും തിരക്കേറിയതുമായിരുന്നു. ചിലർ നടക്കുന്നുണ്ടായിരുന്നു, ചിലർ ഓടുന്നുണ്ടായിരുന്നു. കടക്കാർ ഉപഭോക്താക്കളെ വിളിക്കുന്നുണ്ടായിരുന്നു. നായ്ക്കൾ കുരയ്ക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മാർക്കോ ചുറ്റും നോക്കിയില്ല. അവന്റെ കണ്ണുകൾ ഗ്ലാസിൽ മാത്രം ഉറപ്പിച്ചു. അവൻ സാവധാനത്തിലും ശ്രദ്ധയോടെയും ചുവടുവെച്ച് നടന്നു. ആളുകൾ അവനെ അത്ഭുതത്തോടെ നോക്കി. പക്ഷേ ആരും അവനെ ശല്യപ്പെടുത്തിയില്ല. അവൻ പ്രധാനപ്പെട്ട എന്തോ പഠിക്കുകയാണെന്ന് അവർക്കറിയാമായിരുന്നു. ഒടുവിൽ മാർക്കോ വൃദ്ധന്റെ അടുത്തേക്ക് തിരിച്ചെത്തി പറഞ്ഞു, മുത്തച്ഛ, ഞാനത് ചെയ്തു. ഞാൻ ഒരു തുള്ളി വെള്ളം പോലും തുളുമ്പിപ്പോയില്ല. വൃദ്ധൻ തലയാട്ടി പുഞ്ചിരിച്ചു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, കൊള്ളാം, പക്ഷെ പറയൂ, റോഡിന്റെ വശത്ത് കളിക്കുന്ന കുട്ടികളെ നിങ്ങൾ കണ്ടോ? നായ്ക്കൾ കുരയ്ക്കുന്നത് നിങ്ങൾ കേട്ടോ? മാർക്കോ അത്ഭുതത്തോടെ നോക്കി പറഞ്ഞു, ഇല്ല, ഞാനൊന്നും കണ്ടില്ല, കേട്ടില്ല. ഞാൻ ഗ്ലാസിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. വൃദ്ധൻ വീണ്ടും പുഞ്ചിരിച്ച് പതിയെ പറഞ്ഞു, അതാണ് രഹസ്യം. നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്ന ഒന്ന്, പക്ഷെ നിങ്ങൾക്കറിയില്ലായിരുന്നു. നിങ്ങളുടെ മനസ്സ് ഈ നിമിഷത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഭയത്തിനിടമില്ല, ആശയക്കുഴപ്പമില്ല, അധിക ചിന്തകളുമില്ല.
നിങ്ങൾ ഗ്ലാസ്സിലെ വെള്ളത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചിരുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ശാന്തമായി. നിങ്ങൾ ഭൂതകാലത്തെക്കുറിച്ച് ദുഃഖിതനായിരുന്നില്ല. നിങ്ങൾ ഭാവിയെക്കുറിച്ച് ഭയപ്പെട്ടിരുന്നില്ല. സാവധാനം മാർക്കോയ്ക്ക് മനസ്സിലാകാൻ തുടങ്ങി. ഇതായിരുന്നു അവൻ തേടിക്കൊണ്ടിരുന്ന സമാധാനം. സമാധാനമെന്നത് നമുക്ക് പുറത്തുനിന്ന് കണ്ടെത്താൻ കഴിയുന്ന ഒന്നല്ല. നാം ഈ നിമിഷത്തിൽ ജീവിക്കുമ്പോൾ സമാധാനം ഇതിനകം നമ്മുടെ ഉള്ളിലുണ്ട്. മാർക്കോ തലകുനിച്ച് പതിയെ പറഞ്ഞു, മുത്തച്ഛാ, ഇപ്പോൾ എനിക്ക് മനസ്സിലായി. എന്റെ മനസ്സിനെ ശാന്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ എന്റെ മനസ്സിനെ ഈ നിമിഷത്തിൽ നിർത്തണം. അപ്പോഴാണ് യഥാർത്ഥ സമാധാനം വരുന്നത്. വൃദ്ധൻ വീണ്ടും പുഞ്ചിരിച്ചു. സൂര്യൻ അസ്തമിക്കുകയായിരുന്നു. അവസാനത്തെ വെളിച്ചം നിലത്ത് പതിച്ചു. പക്ഷികൾ കൂടുകളിലേക്ക് തിരികെ പറക്കുകയായിരുന്നു. മാർക്കോ വീട്ടിലേക്ക് നടക്കാൻ തുടങ്ങി. പക്ഷേ ഇപ്പോൾ അവൻ പഴയ അസ്വസ്ഥനായ യുവാവായിരുന്നില്ല. അവന് മാറ്റം വന്നിരുന്നു. അവന്റെ ഉള്ളിൽ സമാധാനമുണ്ടായിരുന്നു. കാരണം മനസ്സിനെ എങ്ങനെ ശാന്തമാക്കാമെന്ന് അവനിപ്പോൾ അറിയാമായിരുന്നു. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുകയും ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ പ്രചോദനം നൽകുന്ന കഥകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളോടൊപ്പം നിന്നതിന് നന്ദി. പുതിയ ചിന്തകളോടും പുതിയ പാഠങ്ങളോടും കൂടി അടുത്ത കഥയിൽ കാണാം. അതുവരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുക.